ആഗോളതലത്തിലെ ബിസിനസ് സാധ്യതകളും നടപടിക്രമങ്ങളും അറിയാൻ ദുബൈയിൽ നടക്കാനിരിക്കുന്ന ഒത്തുചേരലിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. മാർച്ച് 4-ന് ദുബായ് ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടക്കുന്ന മലയാളി സംരംഭക ഉച്ചകോടിയിൽ കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമായി 400-ഓളം പേർ സംബന്ധിക്കും.
മീഡിയ വണ്ണുമായി സഹകരിച്ച് 99 ideafactory CCD എന്ന സംഘടനയാണ് വേറിട്ട സംരംഭക സമ്മേളനത്തിന് ദുബൈയിൽ വേദിയൊരുക്കുന്നത്. Biz Dubai 2017 എന്നാണ് സമ്മേളനത്തിന് നാമകരണം ചെയ്തിരിക്കുന്നത്. നേരത്തെ കേരളത്തിൽ നടന്ന ബിസിനസ് സംരംഭക ഒത്തുചേരലിന് ലഭിച്ച വലിയ സ്വീകാര്യതയാണ് ദുബൈയിൽ ആഗോള ഒത്തുചേരൽ സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ. UAE-യിലെയും മറ്റും വിവിധ ഫ്രീ സോണുകൾക്ക് ചുവടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ട കൃത്യമായ ബോധവൽക്കരണവും മാർഗനിർദ്ദേശവും നൽകുക എന്നതാണ് ആഗോള സംരംഭക ഉച്ചകോടിയുടെ പ്രധാന ലക്ഷ്യമെന്ന് 99 ideafactory CCD chairman Manjeri Nasar പറഞ്ഞു.
ബിസിനസ്സിലൂടെ നെക്സ്റ്റ് ലെവലിലേക്ക് വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു 400 പേരുടെ ഒരു അപൂർവ സംഗമമാണ് നമ്മൾ Biz 2017 എന്നുള്ള ഈ മിഡിൽ ഈസ്റ്റ് ഓൺട്രപ്രണറിയൽ കോൺക്ലേവ് എന്നുള്ള പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആഗോളതലത്തിലെ ബിസിനസ് അവസരങ്ങൾ മലയാളികൾക്ക് മുമ്പാകെ തുറന്നിടാനുതകുന്ന വിവിധ ആശയങ്ങളാണ് തങ്ങൾ പ്രാവർത്തികമാക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു. ബിസിനസ് രംഗത്ത് മിന്നുന്ന ജയം നേടിയ പ്രമുഖരുമായി സംവദിക്കാനുള്ള അവസരവും ഉച്ചകോടിയുടെ ഭാഗമായി ഒരുക്കും. പ്രതിനിധികൾക്ക് വിവിധ ഫ്രീ സോണുകളിലെ സന്ദർശനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Media one, Dubai.